K Scaria versus doctor C Mathew ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അതിൽ കേരള ഹൈക്കോടതി, കേരള ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കേസാണ്. കേരള ഹൈക്കോടതി മുമ്പാകെ സമാന രീതിയിലുള്ളൊരു കേസ് സർട്ടിഫിക്കറ്റിൽ തെറ്റുപറ്റി എന്നതിന്റെ നിയമപ്രശ്നം പരിഗണിക്കു പരിഗണനയ്ക്ക് വന്നു. അപ്പൊ ഇത് ശരിയായ രീതിയിൽ ജാതി സർട്ടിഫിക്കറ്റ് അടിച്ചു കിട്ടിയാൽ ഇതൊരു പ്രശ്നമല്ല. പക്ഷേ ശരിയായ രീതിയിൽ ജാതി സർട്ടിഫിക്കറ്റ് അടിച്ചു കിട്ടിയില്ലെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമാണ്. കേസിന്റെ വസ്തുത താഴെ പറയും പ്രകാരമാണ്. Doctor C B C K Bindu പട്ടികജാതി വിഭാഗത്തിലെ പുള്ളുവ വിഭാഗത്തിലെ അംഗമാണ്. അവർക്ക് നാലാം റാങ്കും മറ്റു ജാതി വിഭാഗത്തിലെ ഡോക്ടർ കെ ഷൈനി മറ്റൊരു പട്ടികജാതി വിഭാഗത്തിലെ അംഗമാണ്. അവർക്ക് ഏഴാം റാങ്കുമാണ് കിട്ടിയത്. റിട്ട് പെറ്റീഷൻ നമ്പർ ഒമ്പത് പൂജ്യം ഒന്ന് മൂന്ന് രണ്ടായിരത്തി പതിനഞ്ച്. റിട്ട് പെറ്റീഷൻ എന്ന് പറഞ്ഞാൽ അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. തൊണ്ണൂറ് പതിമൂന്ന് ബാർ രണ്ടായിരത്തി പതിനഞ്ച് എന്ന് പറയുന്നൊരു കേസുണ്ടായിരുന്നു. പട്ടികജാതിക്കാരി സംവരണ വിഭാഗത്തിൽ പെടാത്തതുമാണ്. അവരുടെ റാങ്ക് പൊതുവിഭാഗത്തിൽ മുപ്പത്തിരണ്ടാണ്. പൊതുവിഭാഗത്തിൽ മുപ്പത്തിരണ്ടാണ്. ഡോക്ടർ ഷൈനിക്കും ഡോക്ടർ സലിനയ്ക്കും എം ഡിക്ക് പ്രവേശനം ലഭിച്ചില്ല. ഡോക്ടർ ബിന്ദുവിന് അപേക്ഷ പരിഗണിക്കാമെങ്കിൽ ഡോക്ടർ ബിന്ദുവിന്റെ അപേക്ഷ പരിഗണിച്ച സമയത്ത് ഡോക്ടർ സനിലയ്ക്കും മറ്റും പ്രത്യേക വിഭാഗത്തിലെ പഠനത്തിന് ചേരാം. ഡോക്ടർ ബിന്ദു കൂടിയ റാങ്കുകാരിയാണെങ്കിലും ജാതി തെളിയിക്കൽ രേഖ തഹസീൽദാർ നൽകിയതിൽ ഏതു വിഭാഗത്തിലെന്ന് സൂചിപ്പിക്കാൻ കഴി പറ്റിയിട്ടില്ലാത്തതിനാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കേരള പട്ടികജാതികളും പട്ടികവർഗങ്ങളും നിയമാനുസൃത ജാതി തിരിയൽ രേഖാ വിതരണ നിയമത്തിലെ വകുപ്പ് രണ്ട് സിയിൽ പറയുന്നത് പോലെ ജാതി രേഖ എന്നാൽ നിശ്ചയിക്കപ്പെട്ട മാതൃകയിൽ ചുമതലപ്പെടുത്തിയ അധികാരി അവരുടെ ജാതി വിഭാഗം പട്ടികജാതി അല്ലെങ്കിൽ പട്ടികവർഗം എന്നാണോ ബന്ധപ്പെട്ട കോളത്തിൽ സ്ഥിരമായി ശാരീരിക ക്ഷമതയില്ലാത്തത് ബന്ധപ്പെട്ട കോളത്തിൽ സാക്ഷ്യപ്പെടുത്തുമെന്ന് സാക്ഷ്യപ്പെടുത്തണം. അപ്പം നിലവിൽ പറഞ്ഞത് എന്താണ്?
പട്ടികജാതിയിലാണോ പട്ടികവർഗത്തിലാണോ, ആ പട്ടികജാതിയിൽ ഏത് ജാതിയിലാണ് പെടുന്നത് എന്ന് എന്ത് ചെയ്യണം? സാക്ഷ്യപ്പെടുത്തണം. അത് അവരുടെ സംവരണ അവകാശം ലഭിക്കുന്നതിന് പട്ടികജാതി അഥവാ പട്ടികവർഗ വിഭാഗത്തിൽ ഏതാണെന്ന് അത് പ്രകാരമുള്ള അംഗമാണെന്നും അപേക്ഷ നൽകുന്നത് ഏത് ഉദ്യോഗസ്ഥനാണോ അതിനാൽ നിശ്ചയിക്കപ്പെട്ട മാതൃകകളുടെ ഫോറത്തിൽ അപേക്ഷിച്ച് നിയമത്തിലെ അഞ്ചാം വകുപ്പ് പ്രകാരം നിശ്ചയിക്കപ്പെട്ട അധികാരി ജാതി സർട്ടിഫിക്കറ്റ് നൽകുകയും അങ്ങനെ ചെയ്യുവാനുള്ള നിയമപ്രകാരം ബാധ്യസ്ഥ ബാധ്യസ്ഥനുമാണ്. ഒരു ജാതി സർട്ടിഫിക്കറ്റ് പൂരിപ്പിച്ചാൽ അപേക്ഷകനും അതേപോലെ തഹസീൽദാരും അത് പരിശോധിച്ച് വിവരങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. തഹസീൽദാർ പുറപ്പെടുവിച്ച ജാതി സർട്ടിഫിക്കറ്റിൽ പിന്നീട് സ്വന്തം തെറ്റ് കണ്ടെത്തുകയും അത് ഒരറിയിപ്പ് പ്രകാരം അയക്കുകയും ചെയ്തു. ഇവിടെ പറഞ്ഞ എന്താണ്? ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരപേക്ഷ കിട്ടുകയും തഹസീൽദാർ ശരിയായ ജാതി ചേർക്കാതിരിക്കുകയും ആ ജാതി സർട്ടിഫിക്കറ്റിന്റെ കോളം എന്ത് ചെയ്തു? കാലിയായി ഇടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർക്ക് എം ഡിക്ക് അഡ്മിഷൻ ലഭിക്കാതെ പോവുകയും ചെയ്തു. ഇതാണ് ആ കേസ്. അതിന്റെ ഡിസ്കഷനുകളൊക്കെ നമുക്ക്.